ചേട്ടാ, ആലപ്പുഴ സിപിഎമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നൊരു സ്ഥലം തന്നെയാണ്. ആലപ്പുഴയിലെ സിപിഎമ്മിൽ അശ്ലീല വീഡിയോ, ലഹരിക്കടത്ത്, നേതാക്കൾ തമ്മിലുള്ള കുതികാൽ വെട്ട്, അങ്ങനെ ഒരുപാട് കഥകൾ നമ്മൾ സിപിഎമ്മിൻ്റെ ഉള്ളിലത്തെ കളികളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദേ വീണ്ടും ആലപ്പുഴ സിപിഎമ്മിൽ ലൈംഗിക പീഡന പരാതി ഉന്നയിച്ചുകൊണ്ട് ഒരു വനിതാ നേതാവ് വന്നിരിക്കുകയാണ്. അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട, സഖാവിനെതിരെ തന്നെയാണ്. അതായത് ആലപ്പുഴ അഡ്ഹോക് കമ്മിറ്റിയിലെ അംഗത്തിനെതിരെയാണ് പാർട്ടി ജില്ലാ നേതൃത്വത്തേക്ക് അവർ പരാതി അറിയിച്ചു എന്ന് പറയുന്നു. ആദ്യം പ്രാഥമിക ഇവിടെ കൊടുത്തു, പരാതി കൊടുത്തു, അവരെ സ്വീകരിക്കാണ്ടായപ്പോൾ ജില്ലാ നേതൃത്വത്തെ അറിയിച്ചു. പക്ഷെ പരാതിയായിട്ട് ചെന്ന സഖാത്തിയെ ഒരു മുതിർന്ന നേതാവ് അവിടെ നിന്ന് വഴക്ക് പറഞ്ഞ് പുറത്താക്കി എന്നാണ് അവരുടെ ആരോപണം ഇപ്പോൾ. അപ്പോൾ ആലപ്പുഴ സിപിഎമ്മിൽ മാത്രമല്ല, സിപിഎമ്മിൻ്റെ മൊത്തത്തിലുള്ള കളികൾ എടുത്ത് നോക്കിയാൽ ഇതൊന്നും അവർക്ക് പുത്തരി ആയിരിക്കില്ല. പക്ഷെ ഇപ്പം വീണ്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുന്തവും കുടചക്രവുമായിട്ട് വന്ന ടീംസൊക്കെ ഇപ്പോൾ വീണ്ടും ലൈംഗിക ആരോപണം ഉയർന്നു വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് അവർക്ക് പറയാനുള്ളത്?
അത് ഐശ്വര്യ, ഇതിനകത്ത് ഒരു കാലഘട്ടത്തിൽ സിപിഎമ്മിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാവായിരുന്ന ജി സുധാകരനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു കൂട്ടം സൈബർ സഖാക്കളുള്ള ഒരു നാടാണ് ആലപ്പുഴ. അദ്ദേഹത്തിനെ വളഞ്ഞിട്ടാണ് അദ്ദേഹത്തിനെ ആക്രമിക്കുന്നത്.
അതെ,
ഈ കഴിഞ്ഞ ദിവസവും അതുണ്ടായി. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ആലപ്പുഴയിലെ സിപിഎമ്മിനെ ആരൊക്കെയോ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ആലപ്പുഴയിലെ സിപിഎം പഴയ സിപിഎം അല്ല എന്ന് സുധാകരൻ്റെ വായിൽ നിന്നാണ് വീണിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്നത് ജില്ലാ കമ്മിറ്റി, ഈ വനിത ഏത് ഘടകത്തിലുള്ളവരാണ്? അവർ ജില്ലാ കമ്മിറ്റി അംഗമാണോ? ഏതിൽ?
അല്ല, അവര് ലോക്കൽ കമ്മിറ്റിയിലുള്ളതാണെന്ന് പറയുന്നു.
അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ ലോക്കൽ കമ്മിറ്റി ആയിരിക്കാം, മാരാരിക്കുളം പോലെയൊക്കെയുള്ള ആയിക്കോട്ടെ.
അവിടെ തീരദേശ പ്രദേശത്തെ ഒരു പാലിയേറ്റീവ് കെയറിലൊക്കെ ഉള്ള ലേഡിയാണെന്ന് പറയുന്നു.
അപ്പോൾ അവർക്കെതിരെ പരാതി വന്നിരിക്കുമ്പോൾ ഈ പരാതിയെ നിഷ്കരണം ആ പരാതിക്ക് ആധാരമായ ആളിനെ സംരക്ഷിച്ചുകൊണ്ട് അവരെ അടച്ചാക്ഷേപിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളല്ലേ നടക്കുന്നത്. അത് ഈ പറയുന്ന പോലെ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ വല്ലാത്ത മാറ്റം, ഈ കേസെന്നല്ല, സിപിഎമ്മിന് വളരെ വല്ലാത്ത തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. കാര്യം VS Achuthanandan എന്ന് പറയുന്ന നേതാവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പാർട്ടിയുടെ ഒരു സമ്മേളനം നടക്കുന്ന ആലപ്പുഴയിൽ നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ വളരെ വേദനിപ്പിച്ച് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോയ കഥയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആലപ്പുഴയിൽ അദ്ദേഹത്തിൻ്റെ ചുടുകാട്ടിൽ, വലിയ ചുടുകാട്ടിൽ അദ്ദേഹത്തിൻ്റെ മൃതശരീരം ദഹിപ്പിക്കാനായി കൊണ്ടുപോകുന്ന അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്രയൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ അവിടെ പോയതാണ്. അവിടെ വന്നത് പാർട്ടി അംഗങ്ങളൊന്നുമല്ല, പാർട്ടിക്ക് അതീതമായി VS എന്ന് പറയുന്ന നേതാവിന് കൂടെയുള്ള സ്നേഹമുള്ള അത്രയും ആൾക്കാരാണ് അവിടെ വന്നത്, പാർട്ടിക്ക് അതീതമായി. അപ്പോൾ ആലപ്പുഴ പോലെ ഒരു ചുവന്ന മണ്ണിൽ VSൻ്റെ കൂടെ വിടവാങ്ങൽ കഴിയുമ്പോൾ ആലപ്പുഴയിൽ പാർട്ടി ക്ഷയിക്കുക തന്നെ ചെയ്യും. അതിനുള്ള ഉദാഹരണം കാര്യം എന്ന് വെച്ചാൽ AM Arif എന്ന് പറയുന്ന ഒരു MP അവിടെ നിന്ന് ന്യൂനപക്ഷക്കാരനായ ഒരു ആൾ അവിടെ നിന്ന് ജയിച്ച് MP ആയി കഴിഞ്ഞതിനിപ്പുറം, അതുമല്ല പിണറായി വിജയൻ എന്ന പാർട്ടി സെക്രട്ടറി 1ഉം 2ഉം 3ഉം ടൈം പാർട്ടി സെക്രട്ടറി ആകുമ്പോൾ അദ്ദേഹത്തിന് അവിടെ അകമഴിഞ്ഞ് സഹായിക്കുന്നതിൽ ഒരു പരിധിവരെ ഉണ്ടായിരുന്ന പണ്ട് ജി സുധാകരൻ്റെ പെട്ടി തൂക്കിയായിരുന്ന സജി ചെറിയാൻ, ഈ സജി ചെറിയാനൊക്കെ ഒരു വലിയ പങ്ക് ഈ പാർട്ടിയെ തകർത്തതിലുണ്ട്. ഈ AM Arif അവിടെ ആകുന്നത് തന്നെ പകൽ സമയത്ത് SDPIയും അല്ല, പകൽ സമയത്ത് CPM-ഉം DYFIയും ഒക്കെ ആയിട്ട് രാത്രി SDPI ആകുന്ന ഒരു കൂട്ടം ന്യൂനപക്ഷക്കാർ അവിടെ ഉണ്ട്. ഞാൻ ജാതി പറയാത്തത് എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല, ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കുന്ന ഒരാളല്ല. അപ്പോൾ അവിടെ ഈ പറയുന്ന പോലെ ഈ ആരിഫിൻ്റെ MP സ്ഥാനം മുതൽ അല്ലെങ്കിൽ വൻതോതിൽ ഒരു ന്യൂനപക്ഷ സമുദായത്തിൻ്റെ കടന്നുവരവ് DYFIയിലേക്കും ഈ പറയുന്ന പോലെ CPM-ലേക്കും ഉണ്ടാകുമ്പോൾ അത് പാർട്ടിയെ വല്ലാതെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം കായംകുളത്ത് ബഹുമാനപ്പെട്ട ശോഭാ സുരേന്ദ്രൻ അവിടെ എന്തുകൊണ്ട് അത്രയും ലീഡ് അവർ നേടി? കായംകുളത്ത് അവർ അത്രയും ലീഡ് നേടി. അവർ ലോക്സഭയിൽ മത്സരിച്ചപ്പോൾ ആലപ്പുഴയാണ് അവർ മത്സരിച്ചത്, രണ്ടാം സ്ഥാനത്താണ് അവർ വന്നത്.
അതെ അതെ അതെ.
അവിടെ ആരിഫ് മൂന്നാം സ്ഥാനത്ത് പോയി. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവിടുത്തെ ഈഴവ സമുദായത്തിൻ്റെ വോട്ട് ഒന്നടങ്കം ശോഭാ സുരേന്ദ്രന് പോയത് കൊണ്ടാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, ആലപ്പുഴയിൽ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് അവർക്ക് ഈഴവ വോട്ടുള്ള ഇടങ്ങളിൽ, ഇപ്പോൾ പുന്നപ്ര പോലെ, വയലാറ് പോലെ, അല്ലെങ്കിൽ ബാക്കി മാരാരിക്കുളം പോലെ ഒക്കെയുള്ള സ്ഥലങ്ങളിൽ, അമ്പലപ്പുഴ പോലെ ഒക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ വോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ
അതിൻ്റെ ഒരു പരിപാടിയൊക്കെ ആയിരിക്കുമല്ലോ സ്വന്തം കാറിൽ വേറെ ആരെയും കയറ്റാതെ മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശനുമായിട്ട് അയ്യപ്പ സംഗമത്തിൽ വന്നിറങ്ങിയതൊക്കെ പല പ്രീണനങ്ങളുടെയും.
മുഖ്യമന്ത്രിക്ക് മനസ്സിലായി കാര്യം. മുൻകാല ചെയ്തികൾ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ സജി ചെറിയാൻ, ഈ ജി സുധാകരൻ്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു ഈ സജി ചെറിയാൻ.
അതെ സർ.
എന്നിട്ട് സജി ചെറിയാൻ ഇപ്പോൾ കളം മാറ്റി ചവിട്ടി ഇപ്പോൾ പിണറായിയുടെ പക്ഷത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ അവർ സജി ചെറിയാനല്ലേ മാതാ അമൃതാനന്ദമയിക്ക് ഉമ്മം കൊടുത്തത്? അവിടെ പോയി ഇവരെല്ലാം എന്തെല്ലാം പറഞ്ഞതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഇപ്പോൾ മനസ്സിലാക്കാനുള്ളത്, ഇതിപ്പോൾ പിന്നെ രണ്ടാമത് നമ്മൾ ആലപ്പുഴയിലെ കാര്യം മാത്രമല്ല, DYFIയെ സംബന്ധിച്ച് DYFI അല്ലെങ്കിൽ SFI പോട്ടെ, അല്ലെങ്കിൽ CPM-നെ സംബന്ധിച്ച് ഈ പെൺവിഷയ കഥകൾ അവർക്ക് പുത്തരിയൊന്നുമല്ല.
അല്ല, അവർക്ക് സ്വന്തമായിട്ട് തീവ്രത മെഷീൻ വരെയുള്ള ടീമാണല്ലോ ഏട്ടാ.
ആലപ്പുഴയിലെ വനിതാ നേതാവ് പറഞ്ഞെങ്കിൽ നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെ എന്താണ് അവർ ചെയ്തത്? പാർട്ടിയിൽ നിന്ന് ഒരു വേള മാറ്റി നിർത്തിയിരുന്നു. അവിടെ കണ്ണൂരിലെ ഒരു പ്രമുഖ നേതാവിൻ്റെ മകളെയാണ് ശശി വളരെ മോശമായി പെരുമാറി എന്ന ശക്തിയോടെ അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവന്നു.
പക്ഷെ മാറ്റി നിർത്തി അതിനേക്കാളും വലിയ അതെ, വലിയ സ്ഥാനമാനങ്ങൾ കൊടുത്ത് തിരിച്ചു കയറ്റി ഇരുത്തുകയും ചെയ്തല്ലോ.
അല്ല, അത് പിണറായി വിജയൻ ഏറ്റവും വേണ്ടപ്പെട്ട ആള് ആണ് എന്ന രീതിയിൽ
അല്ല, അങ്ങനെ നോക്കുമ്പോ എല്ലാരും വേണ്ടപ്പെട്ടവരാണ്.
അത് നമ്മൾ പറയേണ്ട, അത് പറയുമ്പോൾ നമ്മൾ പറയണം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ പറ്റിയിട്ടുള്ള അദ്ദേഹത്തിന് അത് വിജയമാണോ പരാജയമാണോ എന്ന് ചോദിച്ചാൽ പരാജയമെന്ന് സമൂഹത്തിന് തോന്നുമെങ്കിലും കളങ്കിതമായിട്ടുള്ള വ്യക്തിത്വങ്ങളെയൊക്കെ അദ്ദേഹം ഫിൽട്ടർ ചെയ്ത് കൂടെ നിർത്തിയിട്ടുണ്ട് നിരവധി പേരെ. അതിലൊരാളാണ് പി ശശി. പിന്നെ ഇപ്പോൾ അജിത് കുമാർ എന്ന പോലീസ് ഓഫീസർ, അതും ഒരു കളങ്കിത വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ബിവറേജ് കോർപ്പറേഷൻ്റെ MD സ്ഥാനം വരെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം എക്സൈസ് വകുപ്പിലും ഉണ്ടത്, എക്സൈസ് കമ്മീഷണറാണ് അദ്ദേഹം. അപ്പം എബ്രഹാം, KM Abraham എന്ന ഫിനാൻസ് ഇപ്പോഴത്തെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, അപ്പോൾ അദ്ദേഹം ആരായിരുന്നു? അദ്ദേഹം SNC Lavalin കേസിൽ പിണറായിക്കെതിരെ സാക്ഷി പറഞ്ഞ ആളാണ്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, പിണറായി വിജയൻ സമൂഹത്തിൻ്റെ കൂടെ ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്, ഇങ്ങനെയുള്ള കളങ്കിത വ്യക്തിത്വങ്ങളെയാണ് ഞാൻ കൂടെ നിർത്തുന്നത് എന്ന് കാണിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കളങ്കിത വ്യക്തിത്വങ്ങളൊക്കെ കൂടെ നിർത്തി കൂടെ നിർത്തി ഈ പാർട്ടി പടുകുഴിയിലേക്ക് പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആലപ്പുഴയിൽ. ആലപ്പുഴയിൽ ഇപ്പോൾ ഈ വനിതാ നേതാവ് പരാതി കൊടുത്തതിനെ നിസ്സാരമാക്കി തള്ളിക്കളഞ്ഞു എന്നുണ്ടെങ്കിൽ അതിന് ആരെങ്കിലും അവരോട് സ്നേഹമുള്ളവരോ അല്ലെങ്കിൽ പാർട്ടി പടുകുഴിയിലേക്ക് പോകുന്നതിനെ കണ്ടുപിടിക്കാൻ കഴിയാത്തവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൈപിടിച്ച് കൊണ്ടുവന്ന് അത് എത്തിക്കേണ്ടടുത്ത് എത്തിച്ചാൽ
അല്ല, ഇതൊരിക്കലും ആലപ്പുഴയിൽ മാത്രം ഒതുങ്ങുന്നൊരു വിഷയം കൂടിയല്ല.
അതിന് ബാക്കി കാര്യങ്ങളൊന്ന് പറയാമോ? അവർ ആർക്കാ പരാതി കൊടുത്തിരിക്കുന്നത്?
അവര് ജില്ലാ കമ്മിറ്റിക്കാണ് പരാതി കൊടുത്തതെന്ന് പറയുന്നു. പക്ഷെ അവർക്ക്
ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയൊക്കെ നല്ല കണക്കാണ്.
എല്ലാവരും കൂടി അവരെ വളഞ്ഞിട്ട് ആക്രമിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അവരെ പുറത്താക്കി, പരാതിയുമായിട്ട് ചെന്ന യുവതിയെ പുറത്താക്കി എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇവർക്ക് ആലപ്പുഴയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമൊന്നും അല്ലല്ലോ. ഇവരിപ്പോ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ അതെ
അല്ല, CKP പത്മനാഭന്റെ മകളെയാണ് ശശി പറഞ്ഞത്. പിന്നെ PK Sasi എന്ന് പറയുന്ന പാലക്കാടത്തെ നേതാവ്.
അതെ അതെ ഒരുപാട് ഒരുപാടുണ്ട്.
എണ്ണം പറയാൻ ഒരുപാട് പേരുണ്ട്. ഇവർ ശ്രീരാമകൃഷ്ണൻ എന്ന പഴയ സ്പീക്കർ സ്വപ്ന പറഞ്ഞത് ഓർമ്മയില്ലേ?
ഈ ഇങ്ങേ അറ്റം നടക്കുന്ന അല്ല, യുവരാജാക്കന്മാരെ എടുത്ത് നോക്കിയാൽ തന്നെ ആർഷോ തന്നെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, അത് പറയണ്ട, ആ പേര് ഞാൻ വിട്ടുപോയി.
അതെ, അദ്ദേഹത്തെ പോലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ CPM Idukki ജില്ലാ കമ്മിറ്റിയിലുണ്ടായിരുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന PN വിജയന്റെ ഒരു നല്ലൊരു സുഖമുള്ളൊരു ഓഡിയോ ക്ലിപ്പൊക്കെ ഇപ്പോഴും വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയ്ക്ക് ഇതിനൊക്കെ എവിടുന്ന സമയം എന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം.
ശരി, ഇതൊക്കെ പുറത്തറിയുന്നില്ലെന്നേ ഉള്ളൂ.
പുറത്തറിഞ്ഞു തുടങ്ങി ചേട്ടാ, ഒരുപാട് ഓഡിയോ ക്ലിപ്സ് പുറത്ത് വന്നു കഴിഞ്ഞു.
നിരവധി ഇതിപ്പോ ഈ വന്നിരിക്കുന്ന ഓഡിയോ ക്ലിപ്പൊന്നും അല്ല, നിരവധി നിരവധി കാര്യം. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ പാർട്ടിക്കകത്തുണ്ട്, എനിക്ക് അറിയാവുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അല്ലാത്തവരും ഒക്കെ തന്നെ. ഈ പാർട്ടി അങ്ങനെയാണ്, ഈ പാർട്ടിയിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. പുറത്തറിയാത്ത നിരവധി കഥകളുടെ ഒരു ഭണ്ഡാരം ഇവരുടെ കയ്യിലുണ്ട്. കാര്യം നീണ്ട 10 വർഷത്തെ ഭരണത്തിൽ ഈ പാർട്ടിയുടെ ഒരു CPM എന്ന് പറയുന്ന പ്രസ്ഥാനം നശിച്ച് നാറാണക്കള്ളിൽ കീറിയിരിക്കുക. അവർക്ക് ഇനി ഈ പ്രസ്ഥാനം നോക്കാൻ നേരമില്ല. അവർക്ക് ഈ പറയുന്ന പോലെ സുഖലോലുപരായിട്ട് മുഖ്യമന്ത്രിക്ക് ഇനിയും ഒന്നുകൂടെ മുഖ്യമന്ത്രിയാകണം, ഒന്നുകൂടി ക്ലിഫ് ഹൗസിൽ വിരാജിക്കണം, അങ്ങനെയൊക്കെ വരുമ്പോൾ
അല്ല, ഇതിലിപ്പോ ഈ ആലപ്പുഴയിൽ പരാതി കൊടുത്ത യുവതി തന്നെ പറയുന്നുണ്ട്, ഈ വിളിച്ച നേതാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഭർത്താവില്ലാത്ത സമയത്ത് പറയണം ഞാൻ വരാമെന്നുള്ളതാണ് പുള്ളിയുടെ ആവശ്യം.
ഫോണിൽ വിളിച്ച് ഫോണിൽ
ഈ ഭർത്താക്കന്മാരെ പേടി. ഇത് പറയുമ്പോഴാണ് നമ്മുടെ ശ്രീരാമകൃഷ്ണനാണോ കടകംപള്ളിയാണോ സ്വപ്നേനെ വിളിച്ചിട്ട് അല്ല രവീന്ദ്രൻ സാർ, നമ്മുടെ CM രവീന്ദ്രനാണ് ചോദിച്ചത്, ഭർത്താവ് ഉണ്ടോ അടുത്ത്?
CM Raveendran.
ആ ചാറ്റിൽ വായിക്കാം നമുക്ക്, ഹസ്ബൻഡ് ഉണ്ടോ അടുത്ത്? ഉണ്ട് എന്ന് സ്വപ്ന എന്നിട്ട് മറുപടി പറയുന്നുണ്ടോ? അയ്യോ എന്നാണ് പുള്ളിയുടെ അപ്പോഴത്തെ എക്സ്പ്രഷൻ വന്നത്.
CM Raveendran എത്ര വയസ്സുണ്ടെന്നറിയോ?
അതെ, അല്ല, പുള്ളിക്കാരന് മാതാവിനോട് ഭയങ്കര സ്നേഹമുള്ള ആളാണ്. അമ്മിഞ്ഞപ്പാലിന് വേണ്ടി കൊതിക്കുന്നൊരു പിഞ്ച് ഹൃദയമാണ് അങ്ങേരുടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ പിന്നെ അതുപോലെയുള്ള ഞരമ്പ് രോഗികൾ ഇഷ്ടം പോലെയുള്ളൊരു സ്ഥലമാവുമ്പോ
ആ ദേശത്തിന് തന്നെ നാണക്കേടാ.
അതെ, ആ ചാറ്റൊക്കെ വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ഷെ സ്വപ്നയോട് ആ ഒരു വിഷയത്തിൽ എനിക്ക് ബഹുമാനമുള്ളത് അതുകൊണ്ടാണ്. CM രവീന്ദ്രന്റെ ഓരോ ചോദ്യത്തിനും അവര് ഒരിക്കലും സപ്പോർട്ട് അവര്
പക്ഷെ നമ്മൾ ഒരു കാര്യത്തിൽ അതെ, ഒരു കാര്യത്തിൽ നമുക്ക് പറയാം, ഈ സോളാറിലെ നായികയെക്കാളും ഒരു പരിധി വരെ സ്വപ്ന സുരേഷ് കാര്യങ്ങൾ കുറേയൊക്കെ സത്യമായിട്ടാണ് വിളിച്ചു പറയുന്നതെന്നാണ് തോന്നുന്നത്.
അല്ല, അവരുടെ ചാറ്റ് ഹിസ്റ്ററി പുറത്ത് വന്നതൊക്കെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് CM Raveendran ഒരിക്കലും അവർ പ്രൊമോട്ട് ചെയ്യുകയല്ല ചെയ്തിട്ടുള്ളത്. അയാൾക്ക് അമ്മിഞ്ഞപ്പാല് വേണമെന്ന് സ്വപ്നയോട് പറയുമ്പോഴും അവർ ഗുഡ് നൈറ്റ് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തി പോകാനാണ് അവർ ശ്രമിക്കുന്നത്. പിന്നെ അവരും ഇടയ്ക്ക് പെട്ടുപോയൊരു ലേഡി ആയതുകൊണ്ട് സ്വപ്നയും സരിതയും തമ്മിൽ ഒരിക്കലും നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ല. അത് രണ്ടും രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന ആൾക്കാരാണ്.
ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വരാം. നമുക്ക് പറയാനാണെങ്കിൽ നിരവധി പേരുടെ പേരുകൾ ഈ ആലപ്പുഴ വിഷയത്തിനെ തുറന്ന് പറയാനാണെങ്കിലുണ്ട്. ആ ഒരു ക്രെഡിറ്റ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് CPM, അവർക്കതൊരു അഭിമാനമാണ്.
അതെ,
നമുക്ക് നോക്കാം വരുന്ന ഒരു തിരഞ്ഞെടുപ്പ് കൂടെ കഴിയുമ്പോൾ.
അല്ല, നമ്മൾ തന്നെ ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, 28 ദിവസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ ഒരു ഹിസ്റ്ററി നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ നമ്മൾ ആ ഒരു നമ്മുടെ ഒരു ടോക്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. അപ്പൊ അത്രയും 48 മണിക്കൂർ വ്യത്യാസത്തിൽ രണ്ടും മൂന്നും പീഡനം നടത്താൻ കഴിവുള്ള വലിയ വലിയ ആൾക്കാരാണ് ഇവരുടെ കൂട്ടത്തിലുള്ളത്. അപ്പൊ പിന്നെ ഇതൊന്നും വലിയ പുത്തരിയായിട്ട് കാണേണ്ട കാര്യമില്ല. പക്ഷെ ഇത് വെച്ചോണ്ട്
പക്ഷേ സ്ത്രീ സമൂഹത്തിന് ഒരു വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. കാര്യം അവരൊരു പരാതി പറയുമ്പോൾ ആ പരാതി കേൾക്കാൻ പോലും തയ്യാറില്ലാത്ത വിധത്തിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ മുക്കിന് മുക്കിന് സ്ത്രീ സമൂഹത്തിന് വേണ്ടി പറയുന്നൊരു മുഖ്യമന്ത്രി ഇവിടെ ഭരിക്കുവാണ്.
അതെ.
അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലാണ് ഇത് ഉണ്ടാകുന്നത്. അത് അദ്ദേഹം കാണണം.